ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും അറസ്റ്റുകളും ഒക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കതിനെ അത്രയേറെ സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നൊരു സംശയമുണ്ട് സർ.
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. ശബരിമല ചെറിയ വിഷയമല്ല, നമ്മൾ നേരത്തെ ചർച്ച ചെയ്താണല്ലോ.
അതെ അതെ അതെ.
ശബരിമല പ്രധാന വിഷയം തന്നെയാണ്. പക്ഷേ അതിനെ വലിയൊരു അളവ് വരെ പിണറായി സഖാവ് ന്യൂട്രലൈസ് ചെയ്തു. എങ്ങനെ വെച്ചാൽ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വെച്ചപ്പോൾ തന്നെ ജനങ്ങൾക്ക് അതിലുള്ളൊരു വിശ്വാസം ഒരു പരിധി വരെ വീണ്ടെടുക്കാൻ കഴിഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞ ഈ കള്ളന്മാരോട് പ്രത്യേകിച്ച് ആനുകൂല്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് അങ്ങനെ ഒരു വലിയ റെസ്ക്യൂ ഓപ്പറേഷൻ അവരവിടെ നടത്തി. ആരാണ് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഏതായാലും പിണറായി വിജയന് ബുദ്ധി ഉപദേശിക്കുന്ന ആളുകൾ ചില്ലറക്കാരൊന്നുമല്ല, അത് നമ്മൾ അംഗീകരിക്കണം. നമ്മൾ പുള്ളിയോട് പല കാര്യത്തിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലും ഇത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു, അല്ല കറക്റ്റായിട്ടുള്ള ഒരു മൂവായിരുന്നു, അതിന് സംശയമൊന്നുമില്ല.
ഉം.
പക്ഷേ തെരഞ്ഞെടുപ്പിന് ഈ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ഭരണവിരുദ്ധ വികാരമുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അതിപ്പോഴും ഉണ്ട്.
അതെ.
ഭരണവിരുദ്ധ വികാരം BJPക്കാരുടെ ഇടയിലോ കോൺഗ്രസ്സുകാരുടെ ഇടയിലോ മാത്രമല്ല, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്, അതിൽ യാതൊരു സംശയമില്ല.
ഉം, ഉം.
പക്ഷേ അതൊരു വലിയ പരിധി വരെ എങ്ങനെ ന്യൂട്രലൈസ് ചെയ്യും? ഈ ഭരണവിരുദ്ധ വികാരം പണ്ടെങ്ങനെ വെച്ചാൽ LDFൻ്റെ വിരുദ്ധ വികാരം UDFിനും, UDFൻ്റെ വിരുദ്ധ വികാരം LDFിനും വരുന്നു. ഇപ്പം അത് മാറി. ഇപ്പം ഈ വിരുദ്ധ വികാരത്തിൻ്റെ ഒരു പങ്ക് എങ്ങോട്ട് പോകും? അത് BJPയിലേക്ക് പോകും.
BJPയിലേക്ക് പോകും.
BJPക്ക് അതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, പക്ഷേ കോൺഗ്രസിന് വലിയ കോട്ടം ഉണ്ടാവും.
എങ്കിലും ഈ BJPയുടെ വോട്ട് ഷെയർ ഒരു 20-ൽ നിന്ന് 25-ലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
അതാണ് പ്രശ്നം. BJPയുടെ വോട്ട് ഷെയർ 20% എത്താൻ സാധ്യതയുണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം. കുറച്ച് വാർഡുകൾ, ഡിവിഷനുകൾ, ഒന്നോ ചില പഞ്ചായത്തുകൾ, ഒന്നോ രണ്ടോ മുനിസിപ്പാലിറ്റികൾ, ഒരു പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ അവർ പിടിക്കാൻ സാധ്യതയുണ്ട്.
ഉം, ഉം.
ഇല്ലയെന്നല്ല പറഞ്ഞത്. നമ്മൾ BJP under estimate ചെയ്യണമെന്നല്ല പറഞ്ഞത്. BJPയുടെ വോട്ട് കൂടും, BJPയുടെ വാർഡുകൾ കൂടും, അവർ ഭരിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകും. പക്ഷേ അതൊന്നും കൊണ്ട് കേരളത്തിൽ വലിയൊരു കോളിളക്കം ഉണ്ടാക്കാൻ BJPക്ക് സാധിക്കില്ല. പക്ഷേ BJP പിടിക്കുന്ന വോട്ട് എവിടെ നിന്ന് പിടിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അത് LDFിൽ നിന്ന് എത്ര പിടിക്കും, UDFിൽ നിന്ന് എത്ര പിടിക്കും.
ഉം. അതെ
LDFിൽ നിന്ന് പിടിക്കുന്നേക്കാൾ എത്ര കൂടുതൽ UDFിൽ നിന്ന് പിടിക്കും, അത് UDFിൻ്റെ വിജയ സാധ്യത എന്തുമാത്രം ബാധിക്കും, ഇതാണ് പ്രശ്നം.
അതെ അതെ അതെ.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഘടകമല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ക്രിസ്ത്യൻ മൈനോറിറ്റിയുടെ ഇടയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് LDFിലേക്ക് പോയി, ജോസഫ് ഗ്രൂപ്പാണെങ്കിൽ വളരെ നിർജ്ജീവമാണ്.
ഉം, ഉം.
പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു വിശ്വാസ്യതയുള്ള നേതാവ് ഇപ്പോൾ UDFിലോ കോൺഗ്രസ്സിലോ ഇല്ല, കേരള കോൺഗ്രസിൽ പോലും ഇല്ല.
ഉം, ഉം.
അതൊരു ഘടകമാണ്. പിന്നെ ഈ മുനമ്പം അടക്കമുള്ള വിഷയങ്ങൾ, പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയം, ഇങ്ങനെ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അതൊക്കെ അവിടെ ഉണ്ട്.
Okay okay
അതുകൊണ്ട് ക്രിസ്ത്യാനികൾ BJP vote ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞത്.
ഓക്കെ
ക്രിസ്ത്യാനികൾ BJP vote ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അവർ കോൺഗ്രസിനോട് പഴയ പോലെ ലോയൽറ്റി കാണിച്ചുകൊള്ളുന്നില്ല.
ഓക്കെ. ആ.
അപ്പോൾ കോൺഗ്രസിൽ നിന്ന് വിട്ടാൽ മതി, വോട്ട് ചെയ്യാതിരുന്നാൽ പോലും മതി.
ഓ ഓ.